Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആശ്വാസ ധനസഹായമാണ്. പ്രതിമാസം ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ഇതിപ്പോൾ പുതിയ പരിഷ്കരണം ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുവാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമുക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ തുക ആയിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന ഒരു തുകയിലേക്ക് എത്തുന്നത് അത് വളരെ ആശ്വാസകരമായിട്ടുള്ള നടപടിയാണ്. പ്രധാനമായിട്ടും കുടിശ്ശിക ഉണ്ടായിരുന്ന അഞ്ച് ഗഡുക്കളിൽ നാല് ഗഡുക്കളും ഇപ്പോൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതിൽ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക ഈ വരുന്ന തദ്ദേശീയ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന നടപടികളിലായിരിക്കും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. പിന്നീട് നമുക്ക് ഈ pension വർധനവ് കൂടെയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവർക്കും തന്നെ വലിയൊരു നേട്ടമായിട്ട് തന്നെ മാറുന്നതാണ്. അതുമാത്രമല്ല, വരുന്ന തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് വലിയൊരു മുതൽക്കൂട്ടായിട്ട് ഇത് മാറുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിലയിരുത്തലുകളുടെ ഭാഗമായിട്ടാണ് സർക്കാർ ഈ ഒരു നടപടി ഇപ്പോൾ സ്വീകരിക്കുന്നത്. പ്രധാനമായിട്ടും pension വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള നടപടികളാണ്. കേവലം നാല് ദിവസങ്ങൾ കൂടിയാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് നടപടികൾ അവസാനിപ്പിക്കാനായിട്ട് ഇനി ഉള്ളത്. ഇനി ആരെങ്കിലുമൊക്കെ ഇത് ചെയ്യാനായിട്ട് ഉണ്ട് എങ്കിൽ എത്രയും വേഗം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം നമ്മളിതിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്തപ്പോൾ തന്നെ നാല് ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ ചെയ്യാനുള്ളതായിട്ട് അറിയിപ്പുണ്ടായിരുന്നു. മസ്റ്ററിങ്ങിൻ്റെ ഡാഷ്ബോർഡ് സൈറ്റിൽ കൃത്യമായിട്ടത് കാണുവാൻ സാധിക്കുന്നതാണ്. സൈറ്റിൽ നമുക്ക് നാല് ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളതായിട്ട് രേഖകളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നാല് ലക്ഷത്തോളം വരുന്ന ആൾക്കാർ പുറത്താകുന്നതാണ്. അപ്പോൾ വലിയൊരു സംഖ്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യം അറിയാനായിട്ട് ഉണ്ട് എങ്കിൽ കൃത്യമായിട്ട് തന്നെ അവരെയും കൂടെ അറിയിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ പ്രദേശത്ത് pension വാങ്ങുന്നവർ അല്ലെങ്കിൽ ലഭിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരെയും കൂടെ കൃത്യമായിട്ട് തന്നെ ഇക്കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നാല് ദിവസത്തിനുള്ളിൽ തന്നെ അവസാനിക്കുന്ന വിവരം അറിയിക്കേണ്ടതാണ്. സെപ്റ്റംബർ മാസം പത്താം തീയതി ബുധനാഴ്ചയാണ് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസാന തീയതി. അതിനുശേഷം മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ആ തീയതിക്ക് മുൻപൊക്കെ തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പിന്നീട് സെപ്റ്റംബർ മാസം മുതലുള്ള pension മുടങ്ങുകയാണ്. അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും. ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ സാധാരണക്കാർക്ക് pension ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടെ നിങ്ങൾ അറിയിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.